റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്ത് അവനൊന്നും ചെയ്യില്ല. ആദ്യം കേട്ട ഷോക്കിലൊന്ന് റിയാക്ട് ചെയ്യും, പിന്നെ അങ്ങ് ആക്സെപ്റ്റ് ചെയ്യും. ശിവ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഒവ്, എന്തായാലും മോൻ വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടോ? ഫറ നിന്നെ ഒരു ഏട്ടനായിട്ടാ കാണുന്നത്. ഇതെങ്ങാനും അവളറിഞ്ഞാ മുളയിലേ നുള്ളിക്കളി അവള്. ഇങ്ങനെ നെഞ്ചി കുത്തുന്ന വാക്കൊന്നും പറയാതെ. എല്ലാം വൺ സൈഡാണല്ലോ ഈശ്വര. നാച്ചുവിന് അവന് ഇഷ്ടം, അവന് സനെ. നിന്നെയാണ് ലക്ഷ്മിക്ക്, നിനക്കൂട്ടില്ലതാനും. എനിക്കാണ് ഈ ഫറ, അവളത് അറിയുന്നുകൂടിയില്ല. അവൻ അവൾ സമ്മാനിച്ച ബൊക്കെ നെഞ്ചോട് ചേർത്ത് ഇമ്രാനൊപ്പം നടന്നു. അല്ലടാ അവനെന്തേ? ശിവ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. കള്ളക്കാമൻ ഭാര്യയുടെ ബർത്ത്ഡേ അറിഞ്ഞോണ്ട് ഒറ്റ ഓട്ടായിരുന്നു, ഇമ്രാൻ സന്തോഷത്തോടെ പറഞ്ഞു. എന്ത്? എടാ അവനവളെ ഇഷ്ടമാ, പക്ഷെ എന്തൊക്കെയൊന്ന് അവളിൽ നിന്ന് അവനെ പിൻവലിക്കുന്നുണ്ട്. അല്ലാണ്ട് ഇപ്പൊ സനയുള്ളപ്പോൾ പോലും അവൾക്കൊരു വാല്യൂ അവൻ നൽകുന്നുണ്ട്. അതിനർത്ഥം അവൾ അവന് ഇഷ്ടമാണെന്നല്ലേ? അവരെക്കുറിച്ചുള്ള സംസാരങ്ങൾ അവർക്കിടയിൽ നിന്ന് മുഴങ്ങിക്കേട്ടിരുന്നു. ഗ്ലാസുകളെ മറച്ചിട്ട കർട്ടനിടയിലൂടെ സൂര്യരശ്മികൾ അവളുടെ കണ്ണിലേക്ക് പതിഞ്ഞുകൊണ്ടിരുന്നു. ഭാരമേറിയ കൺപോളകൾ പതിയെ അവളൊന്ന് തുറക്കാൻ ശ്രമിച്ചു. നടുവിൽ ശക്തമായ വേദനയോടെ അവൾ എണീറ്റു. നടു നിവർത്തിക്കൊണ്ട് അവളൊന്ന് എണീറ്റ് കർട്ടനുകൾ വകഞ്ഞു മാറ്റി. പ്രകാശം അവളെ പുണർന്ന് നിന്നു. അപ്പോഴും അസഹ്യമായ ബാക്ക് പെയിൻ അവളെ പിന്തുടർന്നു. കണ്ണുകളൊന്ന് അമർത്തി ചിമ്മിക്കൊണ്ട് ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. ഡ്രസ്സിന് പുറകിൽ ഒളിഞ്ഞു കിടക്കുന്ന ചുമന്ന തുള്ളികളെ അറിയാതെ വാഷ്റൂമിൽ ചെന്ന് റെഡിയായതും മാസത്തിലൊരിക്കൽ ചുമന്നു പൂക്കുന്ന ആ ദിവസങ്ങൾ തനിക്ക് മുന്നിലെത്തിയത് അവൾ അറിഞ്ഞു. അവളിൽ വല്ലാത്തൊരു വെപ്രാളം ഉടലെടുത്തു. ഇങ്ങനൊരവസ്ഥയെ താൻ പാടെ മറന്നുപോയിരുന്നു. അവൾ പെട്ടെന്ന് കബോർഡിൽ പരതാൻ തുടങ്ങി. പക്ഷേ നിരാശയോടെ നിലത്തേക്ക് പടിഞ്ഞിരുന്നു. ആരോ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നു. എണീക്കാൻ തുനിഞ്ഞ അവൾ നിലത്തേക്ക് തന്നെ ബാലൻസ് ഇട്ടാ വീണത് ഒരുമിച്ചായിരുന്നു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് അസ്ലു വന്ന് നോക്കിയപ്പോൾ നിലത്ത് നിന്നും കഷ്ടപ്പെട്ട് എണീക്കാൻ നിൽക്കുന്ന നാച്ചുവിനെ കണ്ടതും അവൻ ചിരിയമർത്തി. നോക്കി നിൽക്കാൻ ഒന്ന് പിടിച്ചെണീപ്പിക്കടോ, അവൾ അവന് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവനൊരു പുൻചിരിയാലെ അവളെ പിടിച്ചെണീപ്പിച്ചു. കാലിലൂടെ നിലത്തേക്ക് ഒഴുകിയിറങ്ങുന്ന രക്തത്തെ അവൾ മനഃപൂർവ്വം അവഗണിച്ചു. ബാത്റൂം ലക്ഷ്യമാക്കി നടക്കാനൊരുങ്ങിയതും അസ്ലുവിന്റെ കൈകൾ അവളുടെ വിലങ്ങായി വന്നു നിന്നു. എവിടേക്കാ? അവൻ ഒറ്റ പുരികമുയർത്തി അവളെ നോക്കി. ഞാൻ ബാത്റൂം, അവൾ തലകുമ്പിട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവൾക്ക് പിന്നിലെ നിലത്തേക്ക് ഒഴുകി വീണ രക്തത്തുള്ളികൾ അവന്റെ കണ്ണിൽ പതിയുന്നത്. ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നീട് അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവന് കാര്യം പിടികിട്ട പോലെ അവനൊന്നുകൂടെ അവളുടെ കൈ പിടിച്ച് അവനിലേക്ക് വലിച്ചേർത്തു. അവൾ പകച്ചുകൊണ്ട് അവനെ നോക്കി. ഡേറ്റ് ഓർമ്മയില്ലായിരുന്നു? അവൻ പതിയെ അവളുടെ കാതുകളിൽ മൊഴിഞ്ഞു. അവൾ കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അവനെ നോക്കി. എന്നെ നോക്കിയ ഡേറ്റ് ഓർമ്മ കിട്ടുമോ? അവൻ കുസൃതിയോടെ അവളെ നോക്കി. അവൾ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റിക്കൊണ്ട് നിന്നു. മറന്നുപോയി. നാപ്കിൻസ് ഒന്നും കയ്യിലില്ലേ? അവളിൽ നിന്ന് തലകുലുക്കി. എങ്കിൽ പിന്നെ നിനക്ക് വാ തുറന്ന് പറഞ്ഞുകൂടെ? അവന്റെ ശബ്ദം ഗൗരവത്തിലേക്ക് മാറിയിരുന്നു. നിങ്ങളോടോ? പിന്നെ നിന്റെ ബാപ്പ ഒന്നും കൊണ്ടുവരുമോ? എന്നോടല്ല വേറെ ആരോട്? അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. പഴയ അസ്ലമിനെ ഒരിക്കൽ കൂടി കാണുകയായിരുന്നു അവൾ. അവളിൽ ഭയത്തിന്റെ വിത്തുകൾ മുളച്ചു വന്നു. അവൾ പേടിയോടെ രണ്ടടി പുറകിലേക്ക് നീങ്ങി. നീ ഏതാ യൂസ് ചെയ്യാറുള്ളത്? അവളിലെ ഭയം മനസ്സിലാക്കിയപ്പോൾ അവൻ സൗമ്യമായി പറഞ്ഞു. Menstrual cup. അവൾ സ്വരം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. സൈസ്? അവൻ സ്റ്റാൻഡിൽ നിന്ന് ടവലെടുത്ത് ബാത്റൂം ലക്ഷ്യമാക്കി നീങ്ങുന്നതിനിടയിൽ ചോദിച്ചു.
നിങ്ങളിതെങ്ങോട്ടാ? അവനെ പിറകിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. കുളിക്കാൻ. എന്തേ, നീ പോരുന്നോ? അവനവളെ മൊത്തത്തിലെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പുറത്തെങ്ങാൻ പോയി കുളിക്കും, ഇവിടെ എനിക്ക് കയറണം. ബാത്റൂമിൽ പരന്നു കിടക്കുന്ന രക്തത്തുള്ളികളുടെ ഓർമ്മയിൽ അവൾ അവനെ അവിടുന്ന് പിന്തിരിപ്പിച്ചു. എന്തൊരു കഷ്ടം ഇത്, ആകെ വിയർത്ത് നാറിയിരിക്കുക. നിനക്ക് യൂസ് ചെയ്യാൻ വാങ്ങാൻ പോണെങ്കിലേ എനിക്ക് കുളിക്കണം. എന്നെ ലേറ്റാക്കിയാൽ നീ നിൽപ്പ് നിൽക്കേണ്ടി വരും, പറഞ്ഞേക്കാം. അവനത് പറഞ്ഞു. അവനിലെ പിടി അവൾ പതിയെ അയച്ചുകൊണ്ട് കണ്ണുകൾ പൊത്തി തിരിഞ്ഞു നിന്നു. അവളെ നോക്കിക്കൊണ്ട് ബാത്റൂമിൽ കയറി അസ്ലു കാണുന്നത് വെള്ളട്ടൈലിൽ പരന്നു വീണ ചുമന്ന തുള്ളികളായിരുന്നു. അവനൊരു നിമിഷം അവളോട് വല്ലാത്ത അലിവ് തോന്നി. ഓരോ മാസവും ഏഴു ദിവസവും ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടേണ്ടി വരുന്ന ഓരോ സ്ത്രീകളെയും അവൻ വേദനയോടെ ഓർത്തു. ഓരോ കുഞ്ഞിനും ജന്മം നൽകാൻ അവർ എത്ര കാലം മുമ്പേ വേദനകൾ അനുഭവിക്കുന്നു. ടാപ്പിൽ നിന്ന് വെള്ളമെടുത്ത് അവിടെയെല്ലാം വൃത്തിയാക്കി അവൻ കുളിച്ച് ഡ്രസ്സ് എടുത്തിട്ട് റൂമിൽ അവൾക്കായി തിരഞ്ഞു. ബാത്റൂമിൽ കയറാൻ സമ്മതിക്കാതെ പിന്തിരിപ്പിച്ചതിന്റെ കാരണം വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് മനഃപൂർവ്വം അവളെ ഇനി ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി അവൻ ബൈക്കെടുത്ത് പുറത്തേക്ക് കുതിച്ചു. ബാൽക്കണിയിൽ നിന്നും ഡ്രസ്സിൽ പടർന്ന ചുവന്ന വർണ്ണത്തെ ഒതുക്കി പിടിച്ചുകൊണ്ട് അവൾ വേദനയോടെ പുറത്തേക്ക് പോകുന്ന അസ്ലുവിനെ നോക്കി. ഫറയിൽ നിന്നും കേട്ടതപ്പാടെ വിഴുങ്ങിക്കൊണ്ട് അവൻ കാലുകൾക്ക് വേഗത കൂട്ടി ഓടിക്കൊണ്ടിരുന്നു. ദിവസങ്ങളായി വർക്കൗട്ട് മുടങ്ങിയതുകൊണ്ടും മോർണിംഗ് വാക്കിങ്ങിൽ വന്ന മടിമൂലവും അവനെ കാലുകൾ വല്ലാതെ ചതിച്ചിരുന്നു. ശരീരം വിയർത്തുകൊണ്ട് ഉന്മേഷം നഷ്ടപ്പെട്ടു. കിതപ്പോടെ അവൻ ഓടി, തന്റെ പാതിക്കായി ആദ്യ വിഷസ് അറിയിക്കാനെന്ന പോലെ. റൂമിന്റെ ഡോർ തുറന്ന് ഡ്രസ്സിംഗ് റൂമിന്റെ ഏരിയയിൽ നിന്ന് എന്തോ വീണ ശബ്ദം കേട്ടുകൊണ്ട് കാലുകൾ അവിടേക്ക് ചലിച്ചപ്പോഴാണ് നിലത്ത് വീണെടുക്കുന്ന നാച്ചുവിനെ അവന്റെ കണ്ണുകൾ കണ്ടെത്തിയത്. ചിരി അടക്കി പിടിച്ച് അവളെ എണീപ്പിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് പോകാൻ തുനിഞ്ഞപ്പോഴാണ് അവൾക്ക് പിന്നിൽ പടർന്ന രക്തത്തെ കണ്ടത്. പെട്ടെന്നുള്ള കാഴ്ചയിൽ ആകെ ഷോക്കായെങ്കിലും അഷ്മിക്കൊപ്പം പലതവണ ഈ സിറ്റുവേഷനിൽ കണ്ടിട്ടുള്ളതിനാൽ കാര്യങ്ങളുടെ കിടപ്പ് ഏതാണ്ടൊക്കെ മനസ്സിലായിരുന്നു. പീരിയഡ്സ് ആണെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് അതിനുള്ള പ്രിപ്പറേഷൻസ് അവൾ നടത്തിയില്ലെന്ന് ആലോചിച്ചപ്പോഴാണ് അവൾ വന്നിട്ട് ആദ്യ മാസമേ ആയുള്ളൂ എന്ന് ഓർമ്മ വന്നത്. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ബാത്റൂമിലേക്ക് പോകാൻ നിന്നപ്പോഴും പെണ്ണ് മനുഷ്യന്റെ ഇടയിൽ കയറി വിലക്കി. തുറിച്ചു നോക്കിക്കൊണ്ട് ബാത്റൂമിൽ കയറിയപ്പോഴും നിലത്ത് പടർന്ന രക്തത്തുള്ളികൾ വേദനിപ്പിച്ചേ ഉള്ളൂ തൻ്റെ മനസ്സിനെ. ഒരു പെൺകുട്ടിയിൽ അല്ലെങ്കിൽ കൗമാരക്കാരിൽ സാധാരണയായി ഉണ്ടാകുന്ന ഒരു പ്രോസസ്സ്. ഹോർമോൺ ചേഞ്ചിനനുസരിച്ച് പീരിയഡ്സ് തുടങ്ങുന്ന മുന്നേ പലരിലും പെയിൻ വരാറുണ്ട്. അടിവയറ്റിൽ വേദനയായിട്ടും നടുവിനും കൈകാലുകൾക്കെല്ലാം. അഷ്മിൽ നിന്ന് കേട്ടറിഞ്ഞ അറിവുകൾ അവൻ പതിയെ ഓർത്തെടുത്തു. മാതാപിതാക്കളോ അധ്യാപകരോ ശരിയായ ഡെഫിനിഷൻ നൽകാതെ, പറഞ്ഞു മനസ്സിലാക്കാതെ, ശരിയായ സെക്സ് എഡ്യൂക്കേഷൻ നൽകാത്ത കാരണം ഇന്നും പലർക്കും ഇതൊക്കെ ഒരു അറിവില്ലായ്മയാണ്. മെൻസ്ട്രേഷൻ ഇല്ലാതെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം തന്നെ പൂർണ്ണമാവില്ലെന്നറിഞ്ഞിട്ടും പലരും ഇന്ന് അറപ്പോടെയാണ് അതിനെ നോക്കിക്കാണുന്നത്. തണലായി അവർക്കൊരു താങ്ങായി നിൽക്കേണ്ട സമയത്ത് ശുദ്ധിയും അശുദ്ധിയും പറഞ്ഞ് മാറ്റപ്പെടുന്ന സിസ്റ്റത്തെ വെറുപ്പോടെ ഓർത്തുകൊണ്ട് അവൻ ടാപ്പിൽ നിന്നും വെള്ളമെടുത്ത് ബാത്റൂം ക്ലീൻ ചെയ്ത് കുളിച്ച് ഫ്രഷായി വന്നപ്പോഴും റൂമിൽ അവളെ കാണുന്നില്ലായിരുന്നു. ഈ അവസ്ഥയിൽ പുറത്തെങ്ങും പോവില്ലെന്നറിയാവുന്നതുകൊണ്ട് റൂമിലൊന്ന് നോക്കി പേഴ്സ് കൊടുത്ത് അവൻ പുറത്തേക്ക് നടന്നു. തന്നെ അഭിമുഖീകരിക്കാൻ കഴിയാത്തതുകൊണ്ടുള്ള അവളുടെ വിഷമം മനസ്സിലായിക്കൊണ്ട് തന്നെ അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയി. എക്സ്ക്യൂസ് മീ, മെഡിക്കൽ ഷോപ്പിന് മുന്നിലെത്തി അവിടെ നിന്ന് അവൻ വിളിച്ചു. എന്താ വേണ്ടത്? ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു. എനിക്കൊരു മെൻസ്ട്രൽ കപ്പ് വേണം. സൈസ്?
സൈസ്? അവൻ ഉത്തരമില്ലാതെ അയാളെ നോക്കി. എന്തേ അറിയില്ലേ ആർക്കാണ്? ഭാര്യക്കാ. അവൻ അയാളെ നോക്കി പറഞ്ഞു. ഡെലിവറി കഴിഞ്ഞാണോ? ഏയ് അല്ല. അവൻ പതർച്ചയോടെ അയാളെ നോക്കി പറഞ്ഞു. എങ്കിൽ പിന്നെ മീഡിയം മതിയാവും. അയാളൊരു ബോക്സ് അവൻ്റെ കയ്യിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെ തനിക്കറിയാം? അവൻ്റെ ചോദ്യത്തിൽ അയാളൊന്ന് ചൂളിപ്പോയെങ്കിലും പുഞ്ചിരിയോടെ അവനെ നോക്കി. ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി സാറേ. വൺ മിനിറ്റ്, ഒന്ന് വിളിച്ചു നോക്കിയിട്ട് പറയാം. അസ്ലു തൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് യാതൊരു സംശയമില്ലാതെ കോൾ ചെയ്തു. ആമി, അതെ, ഈ മെൻസ്ട്രൽ കപ്പ് എങ്ങനെ സൈസ് നോക്കുക? അവൻ്റെ ചോദ്യം കേട്ട് അഷ്മി സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ട് ഫോൺ വീണ്ടും ചെവിയോട് ചേർത്തു. നിനക്കെപ്പോ മുതൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തേ? അവൾ അവനെ പിരിയാറ്റാനെന്ന് അവൾ ചോദിച്ചു. എനിക്കല്ല, ഒന്ന് പോയടി. പിന്നെ ആർക്കാ? അവൻ്റെ വായിൽ നിന്ന് കേൾക്കാനെന്ന പോലെ അവൾ വീണ്ടും ചോദിച്ചു. അതാ അവൾക്കാ, നീ പെട്ടെന്ന് പറ, അവളോട് വെയിറ്റ് ചെയ്യുക. അവൻ ധൃതി കൂട്ടി. ആർക്ക്? നാച്ചുവിനോ? അവനിൽ നിന്നൊരു മോൾ കിട്ടിയതും പിന്നെ അവളൊന്നും ചോദിക്കാൻ നിന്നില്ല. ആമി സൈസ് പറ, അയാളെന്നോട് ചോദിക്കാം, ഞാനെന്ത് പറയാനാ? എന്നോട് ചോദിക്കുന്ന പകുതി ധൈര്യം മതിയല്ലോ നിനക്കതൊക്കെ അവളായിട്ട് ഡിസ്കസ് ചെയ്യാം. കളക്കാമുക. ആമി അറിയില്ലെങ്കിൽ വെച്ചിട്ട് പോ, ഞാൻ അവളെ വിളിച്ചോളാം. അവൻ്റെ ശബ്ദത്തിൽ ദേഷ്യം കടന്നു വരാൻ തുടങ്ങിയിരുന്നു. ഡെലിവറി കഴിഞ്ഞ പേഴ്സൺ ആണെങ്കിൽ ഒരു ലാർജൊക്കെ വേണ്ടി വരും. Then physical റിലേഷനൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം. ടീനേജ് ഗേൾസിനൊക്കെ ആണെങ്കിൽ ഒരു സ്മോൾ മതിയാവും. അതൊക്കെ ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജ് അനുസരിച്ചിരിക്കും. നിന്നോട് ഇതൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ, അവിടെ സൈസ് പറയല്ലോ പറഞ്ഞേ. അസ്ലു ഫോണിലൂടെ മുരണ്ട്. ഇതിലേതാ നീ കണ്ടുപിടിക്കണ അലവലാതി? നിന്റെ ഭാര്യ പ്രസവിച്ചോ? ഇല്ലല്ലോ. നിങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ വല്ലതും നടന്നോ? ഇല്ലെന്നാണ് എൻ്റെ ഒരു ഇത്. നീ ആയോണ്ട് വിശ്വാസമല്ല. ഇതും അല്ലെങ്കിൽ സ്മോൾ എടുത്തിട്ട് പോടാ, ബട്ട് ഭാവിയെ മുന്നിൽ കാണണം. അഷ്മി ഒരു ചിരിയോടെ പറഞ്ഞു. വെച്ചിട്ട് പോടി ഊളെ. അവൻ ഫോൺ കിട്ടിയതുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. ചേട്ടാ ഒരു മീഡിയം എടുത്തോ. അയാളുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങി ബൈക്കിൽ കയറിയപ്പോൾ അഷ്മിയുടെ കോള് വീണ്ടും അവനെ തേടി വന്നു. എന്താടീ? ബൈക്ക് സ്റ്റാർട്ട് ചെയ്തോണ്ട് അവൻ ചോദിച്ചു. വാങ്ങിച്ചില്ലേ? ഞാൻ ചോദിക്കണം അവളോട്. അവന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയപ്പോൾ അവൾ ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. വേണ്ട, വാങ്ങിച്ചു, മീഡിയം. അവനൊരു ചിരിയോടെ പറഞ്ഞു. ആ, അപ്പോൾ ഓൾ the best. എനിക്ക് പെട്ടെന്നൊരു പേഷ്യൻ്റിനെ തന്നേക്കണേ. അവൾ കുസൃതിയോടെ പറഞ്ഞു. അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. അത് മനസ്സിലാക്കിയ പോലെ അവൾ കോള് കട്ട് ചെയ്തു. പരസ്പരം നന്നായി മനസ്സിലാക്കിയ പോലെ അവരുടെ ഇരുവരുടെയും മുഖത്തൊരു പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. അത് പതിയെ ഗൂഢമായ ഒരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. ഓഫീസിൽ അസ്ലു ഏൽപ്പിച്ച ഫയൽ ചെക്ക് ചെയ്യായിരുന്നു സന. കഴിഞ്ഞ ദിവസം തൊട്ടൊരു പോളെ കണ്ണടക്കാതെ ഫയലിലെ ഡീറ്റെയിൽസ് എല്ലാം സിസ്റ്റത്തിലേക്ക് കൈമാറി അവൾ ആ ക്ഷീണിച്ചിരുന്നു. അസ്ലുവുമായിട്ട് ഔട്ടിംഗ് ഒന്ന് പോകാൻ വേണ്ടി തന്ത്രപൂർവ്വം വീട്ടിൽ വെറുതെ നിന്നിട്ട് ബോറടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ പിടിച്ച് ഓഫീസിലെ വർക്ക് ഏൽപ്പിച്ചു. ഇപ്പോൾ ബോറടിക്കാൻ പോയിട്ടൊന്ന് ബാത്റൂമിൽ പോകാൻ പോലും സമയമില്ലാത്ത അവസ്ഥയായി. സിസ്റ്റം ഓഫ് ചെയ്ത് ബാഗ് എടുത്ത് അവൾ കോറിഡോറിലൂടെ നടന്നു. ഇരുവശങ്ങളിലും ക്രമീകരിച്ച വർക്കിംഗ് സീറ്റൊക്കെ നോക്കിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. അസ്ലു തൻ്റെ ആവുന്നതോടുകൂടി ഇതെല്ലാം തനിക്ക് കൂടി സ്വന്തം. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഓഫീസിൽ നിന്നിറങ്ങി. അസ്ലുവിനെ വിളിച്ചപ്പോൾ കിട്ടാതായതോടെ അവൾ നേരെ ഇമ്രാനെ വിളിച്ചു. കാര്യം ചെക്കൻ മിണ്ടില്ലെങ്കിലും പൊതുവെ ലിഫ്റ്റ് തരാറുണ്ട്. അവന്റെ ഫോൺ റിങ് ചെയ്ത് ഓഫായതോടെ അവൾ ദേഷ്യത്തോടെ റോഡിലേക്ക് ഇറങ്ങി. പരിചയമില്ലാത്ത സ്ഥലങ്ങൾ കാറിൽ എ സി ഇട്ട് പോയി ശീലിച്ച അവൾക്ക് ഉദിച്ചു വരുന്ന പൊൻകിരണങ്ങൾ പോലും അരോചകമായി തോന്നി. പെട്ടെന്നാണ് അവൾക്ക് മുന്നിൽ നിന്ന് കെ ടി എം ഡ്യൂക്ക് വന്ന് നിന്ന്. ഹെൽമെറ്റും ജാക്കറ്റും എല്ലാം ധരിച്ചിരിക്കുന്നതുകൊണ്ട് ആളെ മനസ്സിലാവാതെ അവൾ നിന്നു. പെട്ടെന്ന് ഹെൽമെറ്റ് ഊരി നീളം മുടിയൊക്കെ ഒന്ന് കുടഞ്ഞുകൊണ്ട് ഒരു ചെറു ചിരിയാലെ ഷിബി അവളെ നോക്കി. അവൾ അപ്പോഴും അവനെ മനസ്സിലാവാൻ നിന്നു. അറിയൂ സന?
Yes you? അവൾ പരിചിത ഭാവം വിടാതെ തന്നെ ചോദിച്ചു. വകയിൽ നിന്റെ ബ്രദറായിട്ട് വരും, അവനൊരു ചിരിയോടെ പറഞ്ഞു. എടി കുന്തം വിഴുങ്ങിൽക്കാ വന്ന് കയറ് വീട്ടിലേക്കാണെങ്കിൽ. അവനവളുടെ തലക്കിട്ട് കൊട്ടുകൊടുത്തോണ്ട് പറഞ്ഞു. നീ ഏതാ? അറിഞ്ഞാലേ കയറുന്നുണ്ടോ? അവൻ പുരികം ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ. നീ കേട്ട് കാണും, ബട്ട് കാണാൻ വഴി കുറവാ. Shibil Mustafa, the grandson of Madathil family. ടാ ഷിബി, നീയായിരുന്നോ? നിന്നെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ലടാ. കുഞ്ഞിലേങ്ങോ കണ്ടതാ, നീ അങ്ങ് ചുള്ളനായല്ലോ. സന അവന്റെ വയറിനൊരു കുത്തു വെച്ച് കൊടുത്തോണ്ട് പറഞ്ഞു. നീ എന്താ പുലർച്ചെ ഇവിടെ? അവൻ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് നെത്തിയും കൂടി ചോദിച്ചു. ഒന്നും പറയണ്ട, ആ അസ്ലുവിൻ്റെ പണിയാ. അവനോട് ഞാനൊന്ന് ബോറടിക്കുന്നു എന്ന് പറഞ്ഞ അവൻ പിടിച്ചെന്നെ ഇവിടെ ജോലിക്ക് വെച്ചു. അവളല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ശരി കയറ്. തികട്ടി വന്ന ചിരി ഒതുക്കി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ ചിരിയോടെ അവനെ ചേർന്നിരുന്നു. ബൈക്കിൽ കുതിച്ചു പോകുമ്പോഴും പിന്നിൽ ചേർന്നിരിക്കുന്ന അവളുടെ സാമീപ്യം അവനെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. തനിക്ക് പ്രിയപ്പെട്ടവരുടെ കൂടെ ഇതുപോലെ ചേർന്നിരുന്ന് തൻ്റെ പ്രിയപ്പെട്ട ബൈക്കിൽ പോകാൻ ഒത്തിരി കൊതിച്ചതല്ലേ. എല്ലാം വെറും സ്വപ്നങ്ങളായി മാറി. തലോടിക്കൊണ്ടുപോകുന്ന ഇളം തന്നിൽ അവൻ്റെ മിഴിത്തുള്ളികളും ചേർന്നു. ഷിബി, നീ ഇപ്പോൾ എവിടെയാ വർക്ക് ചെയ്യുന്നേ? എനിക്കൊരു അപ്പോയിൻമെന്റ് ലെറ്റർ വന്ന് കിടപ്പുണ്ട്. മിക്കവാറും നെക്സ്റ്റ് വീക്കെൻഡ് ഇവിടുന്ന് പോകും. ഓ, ഭയങ്കര തിരക്കുള്ള ആളല്ലേ? ആൾ പുൻസിരിയോടെ പറഞ്ഞു. നാച്ചു എങ്ങനെ ഇരിക്കുന്നു? ഷിബിയുടെ വായിൽ നിന്ന് ആ ചോദ്യമെത്തി. അവളെനിക്ക് കാണുന്നേ വെറുപ്പാ. അസലുവിന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഈടായിട്ട് അവൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വന്ന പോലെ, എന്നെ അവോയ്ഡ് ചെയ്ത് അവളെ കെയർ ചെയ്യുന്ന പോലെ. അവളുടെ വാക്കുകളെല്ലാം കേട്ടുകൊണ്ട് അവനൊന്നും മിണ്ടാതിരുന്നു. തൻ്റെ സ്വപ്നലോകത്തിൽ അവൾക്കൊപ്പം പാറി നടക്കാനായിരുന്നു അവൻ്റെ ഉള്ളം വെമ്പിയത്. നിനു. അവൻ്റെ ചുണ്ടും മനസ്സും ഒരുപോലെ ഉരുവിട്ടു. ഷിബി ബൈക്ക് കൊണ്ട് സഡൻ ബ്രേക്കിട്ട് അവൾ പുറകിൽ നിന്ന് ഇറങ്ങി ചുറ്റും നോക്കി. ഇതെന്താ ഇവിടെ? അവൾ മുന്നിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തേ നീ അസ്ലുവിൻ്റെ വീട്ടിൽ മാത്രമേ നിൽക്കുള്ളൂ? ഇതും നിന്റെ മാമൻ്റെ വീടാ, വാ. അവൻ പുൻസിരിയോട് അവൾ അകത്തേക്ക് ക്ഷണിച്ചു. വേണ്ട, ഞാൻ പിന്നെ വരാം, അസ്ലുവിടെ കാണും. എനിക്കൊന്ന് അവനോട് ഫ്രീ ആയിട്ട് സംസാരിക്കണം. അവൾ പോവാനായി ധൃതി കൂട്ടി. ആ, ആരിത് സാനയോ? എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞ്? അകത്തേക്ക് വാ. ചായ ഗ്ലാസുമായി ഉമ്മറത്തേക്ക് ഇറങ്ങിയെന്ന മുസ്തഫ അവൾ അകത്തേക്ക് ക്ഷണിച്ചു. വേണ്ടെങ്കിൽ ഞാൻ പിന്നെ കയറിക്കോളാം, അസ്ലു വെയിറ്റ് ചെയ്യാവും. അതിനവിടെ ആവശ്യമുണ്ടല്ലോ, നീങ്ങ വാ. ഇല്ല ഞാൻ. ആൾ പറഞ്ഞു മുഴുമിക്ക് മുന്നേ ഫറ ഓടിക്കതച്ച് ഷിബിയുടെ അടുക്കിലേക്ക് എത്തിയിരുന്നു. എന്താടി, എന്തു പറ്റി? ആളുടെ കിതപ്പോടെയുള്ള വരവുകൊണ്ട് ഷിബി ചോദിച്ചു. ഒരു നിമിഷം എല്ലാവരുടെയും കണ്ണുകൾ അവളിലേക്കായി. അവൾ എന്തു പറയണമെന്നറിയാ ഷിബിയെയും ബാക്കിയുള്ളവരെയും നോക്കി. എന്താടി, എന്താന്ന് വെച്ചാ പറയേ, കണ്ണി നോക്കി കളിക്കുന്നോ? ഷിബി അവളുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞു. ഷിബിക, സനി ഒരു കാരണവശാലും ഇപ്പം അങ്ങോട്ടേക്ക് വിടല്ലേ. അതെന്താ? അത് പിന്നെ ഇന്ന് നാച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്. അവൾക്കടുത്തേക്ക് ഓടിപ്പോയത് അസ്ലുക്ക. അവൾക്ക് ഇതപ്പടക്കാൻ പാടുവിട്ടുകൊണ്ട് പതിയെ അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അതിന്? അവന് നെറ്റി ഒളിഞ്ഞു. അതിന് അവർ തമ്മിൽ സ്പെൻഡ് ചെയ്യുന്ന സമയത്തിനിടക്ക് ഇവളൊരു ശല്യമാവണമെന്ന് കരുതി, അതുകൊണ്ടാ.
നിർവികാരമായ മുഖത്തോടെ അവളെ തന്നെ നോക്കുന്ന ഷിബിയെ കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരു സംഭാഷണം ഉണ്ടാവരുതായിരുന്നെന്ന് അവൾക്ക് തോന്നിയത്. അവൾ സങ്കടത്തോടെ അവനെ നോക്കി. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. തന്റെ പ്രിയപ്പെട്ടവരെ തളർത്താൻ മാത്രം കഴിവുള്ള ഒരു നിസ്സഹായമായ പുഞ്ചിരി. സാധനം വാങ്ങി തിരികെ വീട്ടിലേക്ക് വരുമ്പോഴാണ് താൻ വീട്ടിലേക്ക് ഓടിക്കതച്ചതിന്റെ കാര്യം അവന് ഓർമ്മ വന്നു. ഫറ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്ത് വിഷ് ചെയ്യുന്നതിന് മുന്നേ തനിക്ക് പറയണമെന്നൊരു കുഞ്ഞു വാശി അവൻ്റെ ഉള്ളിൽ എവിടെയോ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അവളുടെ അവസ്ഥയെ മനസ്സിലാക്കിയപ്പോൾ ഇതാണിപ്പോൾ ആവശ്യമെന്ന് തോന്നിയുകൊണ്ടാണ് പുറപ്പെട്ടത്. ഈ സമയം കൊണ്ട് ഫറ എന്തായാലും അവളെ വിഷ് ചെയ്ത് കാണും. പക്ഷെ അവൾക്കൊരു ഗിഫ്റ്റ് ആവാലോ. അവൾ റോഡിൻ്റെ ഇരുവശങ്ങളുമായി കണ്ണോടിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്തു. പല കാഴ്ചകളും കണ്ണിൽ തെളിഞ്ഞിരുന്നെങ്കിലും അവൾക്ക് എന്ത് സമ്മാനിക്കുമെന്ന് അവനെ വല്ലാതെ തളർത്തി. അതങ്ങനെയാണല്ലോ, തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് എന്ത് വാങ്ങുന്നൊരു വട്ടം കൺഫ്യൂസ് ആവാത്ത കാമുകന്മാരും ഭർത്താക്കന്മാരും ഇല്ലല്ലോ. പെട്ടെന്നാണ് മെയിൻ ജംഗ്ഷനടുത്തുള്ള അമ്പലപ്പറമ്പിലേക്ക് അവൻ്റെ കണ്ണുകൾ നീണ്ടുപോയത്. പൊതുവേ നമ്മുടെ കഥയിലെ നായകന്മാർ കലിപ്പന്മാരും സ്ത്രീ വിരോധികളും കൂടെ നടക്കുന്നവർ കോഴികളുമാണ്. പക്ഷേ ഇവിടെ കുറച്ച് വിപരീതമാണ്. കട്ടക്കലിപ്പല്ലെങ്കിൽ അവന്മാരേക്കാൾ കുറച്ച് പൈങ്കിളിക്കൂട്ടത്തിൽ താൻ തന്നെയാണ്. തൻ്റെ അത്ര പെണ്ണുങ്ങളുടെ മനസ്സത്രയൊന്നും അവർക്കറിയില്ല. അതുകൊണ്ട് അഭിപ്രായം ചോദിക്കാൻ അവരെ കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ലെന്ന് തോന്നിയതുകൊണ്ട് അവൻ ബൈക്ക് സൈഡാക്കി അമ്പലപ്പറമ്പിലേക്ക് കയറി. പരന്ന ഒരു മൈതാനമാണ്. നടുവിലായി വലിയൊരു ആലും അതിനു ചുറ്റും ഇരിപ്പിടമൊരുക്കിയ തറയും ചുറ്റും കുഞ്ഞു കുഞ്ഞു കടകളാണ്. അമ്പലത്തിലേക്ക് വരുന്ന പെൺകതിരികൾ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇതിവിടെ നിന്നും പോകുന്നത്. കയ്യിലെ വാഴയിലെ തുമ്മിൽ പ്രസാദവുമായി പുൻസിരിയോടെ നടന്നു നീങ്ങുന്ന പല പ്രായക്കാർ, കളിപ്പാട്ടങ്ങൾക്കായി കരഞ്ഞു വിളിക്കുന്ന കുഞ്ഞുമക്കൾ, പതിഞ്ഞ സ്വരത്തിൽ കേൾക്കുന്ന രാമനാമം. അവൻ്റെ ചുറ്റും പുഞ്ചിരിയോടെ കണ്ണടിച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നു. ശിവയുടെ കൂടെ എപ്പോഴും വരാറുള്ളതാണ്. ഇവിടുത്തെ ഉത്സവ കാര്യങ്ങളിലെല്ലാം അവനൊപ്പം തനിക്ക് മെമ്പർഷിപ്പ് ഉള്ളതാണ്. ഈ അമ്പലം ഇവിടെയുള്ളവരും തനിക്കെന്നും പ്രിയപ്പെട്ടവരാണ്. അവൻ്റെ പുൻസിരിയോടെ തെളിഞ്ഞു നിൽക്കുന്ന കടയിലേക്ക് നടന്നു. കുപ്പിവളകൾ, പൊട്ട്, കൺമഷി, കമ്മലുകൾ അങ്ങനെ അങ്ങനെ നീണ്ടു നിൽക്കുന്നു. സാമ്പത്തികപരമായി മുന്നോട്ട് നിൽക്കുന്നെന്ന് കരുതി ഇതൊന്നും വാങ്ങി ഉപയോഗിക്കാൻ പാടില്ലെന്നൊന്നുമില്ലല്ലോ. ഇവയും നല്ല സാധനങ്ങളാണ്. പലരുടെയും വിയർപ്പ്. അവൻ്റെ കണ്ണുകൾ ഇരുണ്ട പച്ച നിറത്തിൽ തിളങ്ങി നിൽക്കുന്ന കുപ്പിവളകളിലേക്ക് എത്തി നിന്നു. അവൾ രണ്ട് കൈ മുഴുവൻ നിറയാൻ പാകത്തിന് വാങ്ങി അയാൾക്ക് കാശും കൂടി തിരിഞ്ഞടന്നുകൊണ്ട് അവൻ്റെ കയ്യിലേക്ക് നോക്കി. ഒരുപക്ഷെ ഇത് അവൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ, ഇത്രയും ചെറിയൊരു ഗിഫ്റ്റ് അവൾ വാങ്ങിയില്ലെങ്കിൽ അവൻ്റെ മനസ്സ് അസ്വസ്ഥമായി. അവൾക്കായി മറ്റൊന്നും അവൻ്റെ കണ്ണുകളിൽ പതിഞ്ഞില്ല. ടൗൺ വരെ പോകാനുള്ള സമയവുമില്ല. അവൾക്കുള്ള പ്രൊഡക്റ്റ് അവളെ ഏൽപ്പിക്കണം. അവൻ്റെ ചിന്തകൾക്ക് വിരാമിട്ടുകൊണ്ട് വണ്ടിയെടുത്തു. വീടെത്തി റൂമിലേക്ക് കയറിയതെല്ലാം യാദൃശ്ചികമായിട്ടായിരുന്നു. ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന അവളെ കണ്ടപ്പോൾ വല്ലാത്തൊരു സഹതാപം തോന്നി. ഈ വേദനക്കിടയിൽ കുപ്പിവള കൊണ്ട് കൊടുത്താൽ അത് വെച്ച് എറിഞ്ഞ് കൊല്ലോ ആവോ. അവൻ്റെ വരവറിഞ്ഞിട്ടും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് കിടന്നു. അവനൊന്ന് മുരടനക്കി. അതവിടെ വെച്ചേക്ക്, അവൾ അടഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ നീ ചേഞ്ച് ആവുന്നില്ലേ? ഇല്ല, കുറച്ച് സമയം കിടക്കണം. ഇയാൾ പൊക്കോ, അവൾ കിടന്നിടത്ത് എണീക്കാതെ പറഞ്ഞു. അപ്പൊ ബ്ലീഡിങ്? അത് ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം, ഇയാളൊന്ന് പോയി തരാവോ? അവളുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം അവനിൽ അത്ഭുതം നിറച്ചു.
ഓഹോ, ഒന്ന് അയഞ്ഞു തന്നപ്പോ തലയിൽ കയറുന്നോ? അവൻ ആത്മഹത്യ നടത്തിക്കൊണ്ട് അവളെ നോക്കി. എന്താ നോക്കിക്കുന്നേ? അവൾ കിടന്ന് എണീറ്റുകൊണ്ട് അവനെ നോക്കി. അവിടെ കിടന്ന് ഉരുള നോക്കി കൊള്ളാം, ആ ബെഡിലെങ്ങാനൊരു തുള്ളി. അവൻ പറഞ്ഞ് മുഴുമിക്കാതെ അവളെ നോക്കി. ഓ, ബെഡിലായിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിച്ചു. അവൾ ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. ആഹാ, നീ സഹിച്ചുകൊണ്ട് എനിക്കെന്ത് നേട്ടം? മര്യാദക്ക് വൃത്തിയായിക്കോണം, അളി വേണ്ട ഞാനെങ്ങാനും വല്ലതും ആയാ. ഉം, പറഞ്ഞേക്കാം. അവൻ കള്ളഗൗരവത്തിൽ പറഞ്ഞു. ഡോഡോ, ഞാനിങ്ങനെ മാസാമാസം ചുമന്നു പോകുന്നുണ്ട് തൻ്റെ ഭാവി തലമുറ സേഫാണെന്ന് കൂട്ടിക്കോ. അളി കാണായിരുന്നു, എന്നിട്ട് തനിക്ക് പുച്ഛം. അല്ലെങ്കിൽ നീ ചുമന്നു കൊടുക്കുന്നത് കാണാൻ നല്ല രസമാണ്. അവളുടെ ഉണ്ടക്കവിളിൽ തെളിഞ്ഞു നിൽക്കുന്ന ചുവപ്പ് നിറം നോക്കി അവൻ്റെ മനസ്സിലോർത്തു. എന്താടോ പറയാനൊന്നുമില്ലേ? അവന്റെ മുന്നിലേക്ക് വിരൽ ഞൊടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. നീ ചുമന്നു കൊടുത്തില്ലെങ്കിൽ എന്താ, ഞാൻ വേറെ പെണ്ണ് കിട്ടും. ഓഹോ, തൻ്റെ ആഗ്രഹം തന്നെയല്ലേ? അതിനുവേണ്ടിയല്ലേ എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? എപ്പോ നോക്കിയാലും അവളാണല്ലോ. സന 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 കേട്ട് കേട്ട് മടുത്തു മനുഷ്യന്. എന്നെ ഒന്ന് ഡിവോഴ്സ് ചെയ്ത് തന്നൂടെ? എന്നാ തിന്നൂല, തീറ്റിക്കൂല. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി മുഖം തിരിച്ചു. അസ്ലു അവളെ സംശയത്തോടെ നോക്കുകയായിരുന്നു. ഇത്രയും ദിവസം പേടിയോടെ അല്ലെങ്കിൽ ബഹുമാനത്തോടെ മാത്രമേ അവൾ തന്നെ സമീപിച്ചിട്ടുള്ളൂ. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ അവളിലെ മാറ്റം അവന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ കയ്യിലുള്ള രണ്ട് പാക്കറ്റും അവൾക്കരികിൽ വെച്ച് ഒന്നും മിണ്ടാതെ അവളെ നോക്കി ബാൽക്കണിയിലേക്ക് ഇറങ്ങി ഡോറടച്ചു. ഈ സമയത്തുണ്ടാകുന്ന മൂഡ് സ്വിങ്സിൽ ഒന്നാവായതെന്ന് അവൻ വിശ്വസിച്ചപ്പോഴും അവളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച പലതും അവളുടെ വാക്കുകളിൽ ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.